നമസ്കാരം. സ്കൂൾ ക്രിസ്മസ് പരീക്ഷയ്ക്കുള്ള ചില ചോദ്യപേപ്പറുകൾ യൂട്യൂബ് ചാനൽ വഴി ചോർന്ന സംഭവം ദുരൂഹമായി തുടരുന്നു. സംഭവം വിവാദമായ പശ്ചാത്തലത്തിൽ അന്വേഷണം ഊർജിതമാക്കാനാണ് നീക്കം. സംഭവത്തിൽ ചോദ്യപേപ്പർ തയ്യാറാക്കിയവരിൽ നിന്ന് യൂട്യൂബ് ചാനൽ പ്രതിനിധികളിൽ നിന്നും പോലീസ് ഉടൻ മൊഴിയെടുത്തേക്കും. പുനഃപരീക്ഷ നടത്താനുള്ള സാധ്യത കുറവാണെന്നാണ് വിവരം. ഡി ജി പിക്കും സൈബർ സെല്ലിനും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പരാതി നൽകുമെന്ന് മന്ത്രി V. Sivankutty അറിയിച്ചു. എസ് എസ് എൽ സിയുടെ ഇംഗ്ലീഷ്, പ്ലസ് വണ്ണിലെ മാത്തമാറ്റിക്സ് പരീക്ഷകളുടെ ചോദ്യങ്ങളാണ് യൂട്യൂബ് ചാനലിൽ പ്രത്യക്ഷപ്പെട്ടത്. ഗൗരവമുള്ള സംഭവമാണ്. കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. വകുപ്പ് തല നടപടിയെക്കുറിച്ച് ആലോചിക്കാൻ അടുത്ത ദിവസം ഉന്നതതല യോഗം ചേരും. അധ്യാപകരുടെ സ്വകാര്യ ട്യൂഷൻ ക്ലാസിനെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ വിദ്യാഭ്യാസ ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം പരീക്ഷ റദ്ദാക്കണമെന്ന് കെ എസ് യു ആവശ്യപ്പെട്ടു. ക്രിസ്മസ് പരീക്ഷാ ചോദ്യപേപ്പർ ചർച്ചയിൽ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കണമെന്നും പരീക്ഷ റദ്ദാക്കണമെന്നും ഇല്ലെങ്കിൽ സമരത്തിലേക്ക് നീങ്ങുമെന്നും കെ എസ് യു കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് വി ടി സൂരജ് പറഞ്ഞു. പരീക്ഷ റദ്ദാക്കിയില്ലെങ്കിൽ സംസ്ഥാന വ്യാപകമായ സമരത്തിലേക്ക് കെ എസ് യു നീങ്ങും. ചോദ്യപേപ്പർ ചോർന്ന സംഭവത്തിൽ വിജിലൻസ് എസ് പിക്കും എസ് പിക്കും ഗവർണർക്കും കെ എസ് യു പരാതി നൽകി. ആദ്യമായിട്ടല്ല ചോദ്യപേപ്പർ ചോരുന്നത്, മുമ്പും ചോർന്നിട്ടുണ്ട്. എം എസ് സൊല്യൂഷൻ പോലെയുള്ള ട്യൂഷൻ സെന്ററുകളുടെ സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കണം. ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ജീവനക്കാരെ പുറത്താക്കി വിജിലൻസ് അന്വേഷണം നടത്തണം. ഇത്തരം സ്ഥാപനങ്ങൾക്ക് ഉന്നത രാഷ്ട്രീയ ബന്ധമുണ്ട്. എം എസ് സൊല്യൂഷൻസ് സിഇഒ ഷുഹൈബ് പണം മുടക്കി ചോദ്യം ചോർത്തുകയാണെന്നും വി ടി സൂരജ് ആരോപിച്ചു. ഷുഹൈബ് വിവിധ ട്യൂഷൻ സെന്ററുകളിൽ ഇടനിലക്കാരെ വെച്ച് ചോദ്യപേപ്പർ നൽകാമെന്ന് പറഞ്ഞ് പണം വാങ്ങുകയാണ്. സ്വകാര്യ ട്യൂഷൻ സെന്ററുകളെയും ഓൺലൈൻ ലേണിംഗ് പ്ലാറ്റ്ഫോമുകൾ പോലെയുള്ള സ്ഥാപനങ്ങളെയും സർക്കാർ നിയന്ത്രിക്കണം. സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തണം. പരീക്ഷയ്ക്ക് മുമ്പായി ചോദ്യം വിശകലനം ചെയ്യുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുടെ നടപടി നിർത്തണം. വിദ്യാഭ്യാസ വകുപ്പിലെ മേളകൾ സ്പോൺസർ ചെയ്യുന്നത് ഇത്തരം സ്ഥാപനങ്ങളാണ്. ഡി ഡി ഉൾപ്പെടെയുള്ളവർ മുമ്പും റിപ്പോർട്ട് നൽകിയിട്ടും നടപടിയുണ്ടായില്ല. പരീക്ഷ റദ്ദാക്കിയില്ലെങ്കിൽ സമരത്തിലേക്ക് പോകും. എം എസ് സൊല്യൂഷൻസിൽ അശ്ലീല ഉള്ളടക്കം ഉണ്ടായിട്ടും അത് കണ്ടെത്താനോ നടപടിയെടുക്കാനോ വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറായിട്ടില്ലെന്നും ഇതിൽ നടപടി സ്വീകരിക്കണമെന്നും വി ടി സൂരജ് ആവശ്യപ്പെട്ടു. ഇക്കാര്യം ആവശ്യപ്പെട്ടാണ് വിജിലൻസ് എസ് പിക്കും ഗവർണർക്കും പരാതി നൽകിയത്. അതേസമയം കഴിഞ്ഞ രണ്ടു വർഷമായി പല പ്രമുഖ ഓൺലൈൻ ആപ്പുകാരും യൂട്യൂബ് എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോമുകാരും ചോദ്യപേപ്പർ ചോർത്തുന്നുണ്ടെന്ന ആരോപണമുണ്ട്. ഒരു പ്രമുഖ യൂട്യൂബ് എഡ്യു ടീമിന്റെ ബൂസ്റ്റർ ക്ലാസ്സിൽ പറഞ്ഞ അതേ ചോദ്യങ്ങൾ തന്നെ പരീക്ഷകളിൽ ആവർത്തിച്ച സംഭവം നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. ഇന്ന് പറയുന്ന അതേ ചോദ്യങ്ങൾ നാളെ പരീക്ഷയ്ക്ക് വരും എന്ന കട്ടായം പറഞ്ഞായിരുന്നു അവരുടെ ക്ലാസ്. സർക്കാർ സ്കൂളുകളിൽ ജോലിയുള്ള പ്രമുഖ അധ്യാപകർ തൊട്ട് എ ഇഒമാരും ഡി ഇഒമാരും വരെ ഇത്തരം ഓൺലൈൻ ആപ്പുകളിൽ വൻ തുക ശമ്പളം പറ്റി സമാന്തര ജോലി നോക്കുന്നുണ്ട്. ഇപ്പോൾ ചോദ്യപേപ്പർ ചോർന്നതും ഈ വഴിക്കാണെന്നാണ് സംശയം. ഇതിൽ പലരും ഇടത് അധ്യാപക സംഘടനകളുടെയൊക്കെ നേതാക്കളാണ്. ചോദ്യപേപ്പർ ചോർച്ചയിൽ വിദ്യാഭ്യാസ മന്ത്രി V. Sivankutty അന്വേഷണം പ്രഖ്യാപിച്ചതോടെ ഈ ജീവനക്കാർ അങ്കലാപ്പിലാണ്. ചോദ്യക്കടലാസ് ചോർന്നത് അധ്യാപകരുടെ തന്നെ ഒത്താശയോടെയാണെന്ന നിഗമനത്തിലാണ് അധികൃതർ. സർക്കാർ ശമ്പളം പറ്റി സ്വകാര്യ ട്യൂഷൻ എടുക്കുന്ന അധ്യാപകരുടെ വിവരങ്ങൾ ശേഖരിക്കാൻ എ ഇഒ ഡി ഒമാർക്ക് നിർദ്ദേശം നൽകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി V. Sivankutty പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഇവർക്കെതിരെ നടപടിയെടുക്കാനും നിർദ്ദേശിച്ചു. ചില വിഷയങ്ങളിലെ ചോദ്യക്കടലാസാണ് കൂടുതൽ പുറത്തു പോകുന്നത്. ചില യൂട്യൂബ് ചാനലുകളും സ്വകാര്യ ട്യൂഷൻ നടത്തുന്നവരും താൽക്കാലിക ലാഭത്തിന് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നു. അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. പരീക്ഷകൾ കൂടുതൽ കുറ്റമറ്റതാക്കുന്നത് ചർച്ച ചെയ്യാൻ തിങ്കളാഴ്ച ഉന്നതതല യോഗം ചേരുമെന്നായിരുന്നു മന്ത്രി നേരത്തെ വ്യക്തമാക്കിയത്. ചോദ്യപേപ്പർ ചോർച്ചയിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് ഡി ജി പിക്കും സൈബർ സെല്ലിനും പരാതി നൽകിയിട്ടുണ്ട്. പത്താം ക്ലാസ്സിൽ ഇംഗ്ലീഷിന്റെയും പ്ലസ് വണ്ണിൽ ഗണിതത്തിന്റെയും ചോദ്യങ്ങളായിരുന്നു ചോർന്നത്. ചോദ്യക്കടലാസ് തയ്യാറാക്കുന്നതിലും അച്ചടിയിലുമൊക്കെ രഹസ്യ സ്വഭാവം ഉണ്ടെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ വിശദീകരണം. എന്നിട്ടും ചോർന്നത് ശരിക്കും ഞെട്ടിക്കുന്നതാണ്.